ഹരി ഓം. ദശകം 17 ധ്രുവചരിതം. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ടാ അന്യാസുനീതിരിതി ഭർതൃരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഉത്താനപാദ നൃപതേഹേ മനു നന്ദനസ്യ, ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ, അവിടുത്തെ നൃപതേഹേ എന്നുള്ള ആ വിസർഗം മാറിയിട്ട് ഇറാവുന്നു. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിഹി നിതരാം അഭീഷ്ട, ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട. അന്യാ സുനീതിഃ ഇതി ഭർത്തുഃ അനാദൃതാ സാ, അന്യാ സുനീതിരിതി സുനീതിഃ ഇതി സുനീതിരിതി ഭർത്തുരനാദൃതാ സാ, ഭർത്തുഃ അനാദൃതാ സാ. അത് ആ ഭർത്തുഹു എന്നുള്ളിടത്തെ വിസർഗവും മാറിയിട്ട് അവിടെ രായാകുന്നു. അന്യാസുനീരിതി ഭർത്തൃരനാദൃതാ സാ ത്വാം ഏവ നിത്യം അഗതിഹി ശരണം ഗതാ അഭൂത്. ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. ഉത്താനപാദനൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ടാ അന്യാസുനീതിരിതി ഭർതൃരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. ദശകം 17 ധ്രുവചരിതം. അപ്പോൾ ഈ സുപ്രസിദ്ധമായ ധ്രുവചരിതമാണ് ഈ ദശകത്തിലെ വിഷയം. അപ്പം ഭാഗവതത്തിൽ 4-ാം സ്കന്ധത്തിൽ 8-ാം അധ്യായം മുതൽക്കുള്ള ഒരു 5 അധ്യായങ്ങളിലായിട്ടാണ് ഈ ധ്രുവചരിതം വർണ്ണിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇവിടെ ഒരൊറ്റ ദശകത്തിൽ ഭട്ടതിരിപ്പാട് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം.
മനുനന്ദനസ്യ ഉത്താനപാദ നൃപതേഹേ. മനു എന്ന് പറയുന്നത് സ്വയംഭുവ മനു. ആ സ്വയംഭുവ മനുവിൻ്റെ, മനുനന്ദനസ്യ സ്വയംഭുവ മനുവിൻ്റെ പുത്രനായ ഉത്താനപാദ നൃപതേഹേ, ഉത്താനപാദൻ എന്ന രാജാവിന്, നൃപതേഹേ രാജാവിന് സുരുചിഹി ജായ നിതരാം അഭീഷ്ട ബഭൂവ. സുരുചി എന്ന ഭാര്യ ഏറ്റവും ഇഷ്ടപ്പെട്ടവളായി തീർന്നു. സുരുചിഹി ജായ നിതരാം അഭീഷ്ട ബഭൂവ, ഏറ്റവും ഇഷ്ടപ്പെട്ടവളായി തീർന്നു. അപ്പോൾ സ്വയംഭുവ മനുവിൻ്റെ പുത്രനായ ഉത്താനപാദന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ശരിക്കും ആദ്യത്തെ ഭാര്യയുടെ പേര് സുനീതി, രണ്ടാമത്തെ ഭാര്യയുടെ പേരാണ് സുരുചി. അപ്പോൾ ഈ രണ്ടാമത്തെ ഭാര്യയാണ് ഏറ്റവും ഉത്താനപാദന് ഇഷ്ടമുണ്ടായിരുന്നത്. സുനീതിഹി ഇതി അന്യാ ഭർത്തുഹു അനാദൃത ബഭൂവ. അപ്പം ആദ്യത്തെ ഭാര്യയെക്കുറിച്ചാണ് ഇവിടെ രണ്ടാമത് പറയുന്നത്. അപ്പോൾ ആ സുനീതിക്ക്, സുനീതി എന്ന ഇതി അന്യ എന്ന് വെച്ചാൽ മറ്റവൾ, സുനീതി എന്ന മറ്റവൾ എന്ന് പറഞ്ഞാൽ മറ്റേ ഭാര്യ, ഭർത്തൃഹു ഭർത്താവിന് അനാദൃത ഇഷ്ടമല്ലാത്തവൾ, ബഭൂവ ഇഷ്ടമില്ലാത്തവളായും ഭവിച്ചു. അപ്പോൾ സുരുചി എന്ന രണ്ടാമത്തെ ഭാര്യയെ ഇഷ്ടമുള്ളവളായിട്ടും സുനീതി എന്ന ആദ്യത്തെ ഭാര്യയെ ഇഷ്ടമല്ലാത്തവളായും ഭവിച്ചു. അഗതിഹി സാ നിത്യം ത്വാം ഏവ ശരണം ഗതാ അഭൂത്. അപ്പം അഗതിക്ക് എന്ന് വെച്ചാൽ മറ്റ് ഗതിയൊന്നുമില്ലാത്ത സാ നിത്യം അവൾക്ക്, സാ എന്ന് പറഞ്ഞാൽ മറ്റ് ഗതിയൊന്നുമില്ലാത്ത അവൾ ആര്? സുനീതി. എന്നും ഏവ ശരണം ഗതാ അഭൂത്, എന്നും അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചവളായി തീർന്നുവല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അപ്പോൾ ആ മറ്റ് ഗതിയൊന്നുമില്ലാത്ത ആ സുനീതി ഭഗവാനെ മാത്രം ശരണം പ്രാപിച്ചവളായി തീർന്നു. അപ്പോൾ എപ്പോഴും ഗതിയില്ലാത്തവർക്ക് ശരണമായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ ഒരാൾ മാത്രമാണ്. ആരൊക്കെ നിന്ദിച്ചാലും ഭഗവാന്റെ ആ ഒരു കരുണയുണ്ടെങ്കിൽ, ഭഗവാനോടുള്ള ആ അത്യധികമായിട്ടുള്ള ആ ഭക്തിയുണ്ടെങ്കിൽ ഭഗവാൻ കൈവിടില്ല. അപ്പം ഈ സുനീതി എന്താ ചെയ്തത്? ആ ഭർത്താവിൻ്റെ ആ ഇഷ്ടമല്ലായ്മ ഒന്നും വകവയ്ക്കാതെ ആ ഭഗവാനിൽ തന്നെ അടിയുറച്ച വിശ്വാസം, അടിയുറച്ച ഭക്തി ഒന്നുകൊണ്ട് മാത്രം ആ കൊട്ടാരത്തിൽ വളരെ സങ്കടത്തോടുകൂടി ഒരു കംപ്ലൈൻറ്റും പറയാതെ അങ്ങനെ ജീവിച്ചു പോന്നു.
ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? യാതൊരു ഗതിയുമില്ലാത്തവർക്ക് ഗതിയുള്ളത് ആരാണ്? ഭഗവാൻ മാത്രമാണ് ആശ്രയമായിട്ടുള്ളത്. നമുക്കെപ്പോഴും ആശ്രയമായിട്ടുള്ളത് ഭഗവാൻ ഒന്ന് മാത്രമാണ്. ആ ഭഗവാനിൽ അടിയുറച്ച ഭക്തി വേണം നമുക്ക്. നമുക്ക് ആ ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഏതു കാര്യത്തിലും നമ്മളെ രക്ഷിക്കും എന്നുള്ള ഒരു ആ മനസ്സിനൊരു ധൈര്യമുണ്ടായിരിക്കണം. ആ ഭഗവത് ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ നമ്മുടെ ഏത് കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം ഈ സുനീതിക്ക് ആ മനസമാധാനം കിട്ടിയിരുന്നത് എന്തുകൊണ്ടാണ്? ആ ഭഗവാനിൽ ആശ്രയിച്ചത് കൊണ്ടാണ്. ഭഗവാനെ ആശ്രയിച്ചു, അതാണ് എന്നും നിത്യമായിട്ടുള്ളത്. മറ്റേതൊക്കെ ആ ഭർത്താവിൻ്റെ ഇഷ്ടം ഒക്കെ ഒരു താൽക്കാലികം മാത്രമാണ്. പക്ഷെ എന്നും ആവശ്യമുള്ളതും എന്നും ആ ഒരു നിത്യമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്ന ആനന്ദം ആ ഭക്തി ഒന്ന് മാത്രമാണ്. ആരൊക്കെ നമ്മളെ നിന്ദിച്ചാലും വകവെച്ചില്ലെങ്കിലും നമ്മൾ കാര്യമാക്കേണ്ടതില്ല. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ രക്ഷിക്കും, തീർച്ചയാണത്. അപ്പോൾ മനു, സ്വയംഭുവ മനുവിൻ്റെ പുത്രനായ ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ ഭാര്യയായ സുരുചിയെ രാജാവിന് ഭയങ്കര പ്രിയമായിരുന്നു. ആദ്യത്തെ ഭാര്യയായ സുനീതിയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇഷ്ടമല്ലാത്തവളായും ഭവിച്ചു. ആദ്യത്തെ ഭാര്യയെ ഇഷ്ടമുള്ളവളായിട്ടും ഭവിച്ചു. ആ ഭർത്താവിൻ്റെ ഈ അവഗണനയാൽ നിരാലംബയായി തീർന്ന ആ സുനീതി എന്തു ചെയ്തു? തൻ്റെ ആ ഭാഗ്യഹീനതയ്ക്കുള്ള കാരണം എന്ന് വെച്ചാൽ അത് ചിലപ്പം ആ മുജ്ജന്മത്തിലുണ്ടായിരുന്ന എന്തെങ്കിലും പാപമായിരിക്കും എന്ന് തന്നെ മനസ്സിനെ പഠിപ്പിച്ചിട്ട് ആ പാപത്തിൻ്റെ നിർവൃതിക്കായിട്ട് ആ ഭഗവാനെ തന്നെ, അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചുവല്ലോ. ആ നിരാലംബയായി തീർന്ന സുനീതി ആ പാപത്തിൻ്റെ നിർവൃതിക്കായിട്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചുവല്ലോ. ഉത്താനപാദ നൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ടാ അന്യാ സുനീതിരിതി ഭർതൃനനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്.